അനുമോളും അനീഷും തമ്മിൽ എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അനീഷ് നല്ലൊരു മനുഷ്യനാണ്, എനിക്കങ്ങനെ തോന്നുന്നത്. കുറേ മീഡിയക്കാർ അനീഷിനെ കുറ്റം പറഞ്ഞെത്തുന്നത് നമ്മൾ കണ്ടു. അനീഷ് പ്രണയ സ്ട്രാറ്റജി കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വെറുതെയാണ്. കാരണം അയാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നി, അതായത് എക്സ് വൈയോട് പറയുമല്ലോ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ. കുറേ പേര് പറയാതിരിക്കാം, അത് എന്തോ ആയിക്കോട്ടെ. അനീഷ് ഇഷ്ടം തുറന്ന് പറഞ്ഞു, അത് അനുമോള് അത് അക്സെപ്റ്റ് ചെയ്തില്ല. അപ്പോൾ അനുമോൾ പറഞ്ഞു, അനീഷേട്ടനെ ഞാനൊരു ബ്രദറായിട്ടാണ് കണ്ടത്, അതുകൊണ്ടാണ് എന്ന് അനീഷിനോട് അനുമോൾ പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, എനിക്ക് അനുമോൾക്ക് എന്നോടൊരു സ്നേഹമുണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് എല്ലാം അവസാനിപ്പിക്കുന്നു എന്ന രീതിയിലാണ് നമ്മുടെ അനീഷ് അനുമോളോട് പറയുക. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല അനീഷ് ചേട്ടാ അത് ഓക്കെയാണ്, ഞാൻ ഓക്കെയാണെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ആദിലയും നെവിനും ഇവർ തമ്മിൽ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി സൈഡിൽ ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യോടെ പൊക്കി നമ്മുടെ അനീഷ്, എന്താ അവിടെ നിന്ന് നിങ്ങൾ ഒളിഞ്ഞു നോക്കുന്നേ ചോദിച്ചു. അപ്പോൾ രണ്ടുപേരും ഒന്നും അറിയാത്ത പോലെ അതിലവിടെ നിന്ന് നടന്ന് നീങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അക്ബർ ചർച്ച ചെയ്യുകയാണ്. എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടനും അനുമോളും ഒന്നാണ്, എന്നിട്ട് അനീഷ് അനുഭവിക്കണം, അതാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇത് കേട്ട് നൂറ ഭയങ്കര ചിരിയിരിക്കുന്നുണ്ട്. ഈ സമയത്ത് അനീഷ് നെവിനും അതുപോലെ തന്നെ ആദിലയും പിടികൂടിയ ഇതിൽ രണ്ടുപേരും പോയിട്ട് ഭയങ്കര പണിയെടുക്കലാണ് കേട്ടോ. എങ്ങനെയെങ്കിലും മറ്റവൻ തുണി വിരിച്ചിടുന്നു, ഈ ആദിലയാണെങ്കിൽ ഓടുന്നു, കസേരയിൽ പോയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാണ്ട് മലയാളികൾക്കുണ്ടാകുന്ന ഒരു ത്വരയുണ്ടല്ലോ, ആ ത്വരയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അനീഷും അതുപോലെ തന്നെ അനീഷിന്റെയും അനുമോളുടെയും ലവ് അറിയാൻ വേണ്ടിയിട്ട് നെവിനും അതുപോലെ ആദിലയും കഷ്ടം.